ഇഴഞ്ഞു കിടക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും.
അതെ,
അതിപ്പോൾ സന്തോഷവും സങ്കടവും എല്ലാം ആ ഒരു ഉദ്ദേശിക്കുന്ന മീനിങ് അതാണ്.
എല്ലാം. ഓക്കെ, അതാണ് സിനിമയുടെ ടൈറ്റില്. ഫെബ്രുവരി 7-ന് റിലീസ് ആവുന്നു.
റിലീസാവുന്നത്
ഓക്കെ, അപ്പൊ ഇപ്പൊ ഓൾറെഡി പാട്ടിനൊക്കെ മറ്റേ പാട്ടിനാണ്
നമ്മൾ ടീസറാണ് ഇപ്പോൾ 2 മില്യൺ ഒക്കെ ആയിട്ടുണ്ട്.
2 മില്യൺ എത്തിയിരിക്കുന്നത്. അപ്പൊ ട്രെയിലർ ഉടനെ ഇനിയിപ്പോ ഉണ്ടാവുമല്ലോ റിലീസൊക്കെ, അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, ശരി. അപ്പൊ നമ്മൾ അങ്ങനെ സിനിമയുടെ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് ഇക്കയുടെ അടുത്തും രഹ്നയുടെ അടുത്തും നമുക്കൊരു സെഗ്മെന്റിലേക്ക് പോവാം.
ഏ
സുന്ദരൻ നീയും സുന്ദരൻ ഞാനും എന്റെ ഒരു സെഗ്മെന്റ്.
അങ്ങനെ ഉണ്ടല്ലേ?
യെസ്, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ആ
നോക്കട്ടെ. ഓക്കെ, അപ്പൊ നമ്മൾക്ക് സെഗ്മെന്റിലേക്ക് പോവാം. സെഗ്മെന്റിൽ രണ്ടുപേരും ഐശ്വര്യപൂർണ്ണമായിട്ട് ഇതൊക്കെ അങ്ങ് വാങ്ങിച്ചോളൂ.
ആ
പെന്നും ബോർഡും കാര്യങ്ങൾ ഇറേസറും ഒക്കെയാണ്. നിങ്ങളുടെ മനപ്പൊരുത്തം അല്ലെങ്കിൽ പരസ്പരം എത്രത്തോളം അറിയാം, ഇതൊക്കെയാണ് ഇന്നിപ്പോ
പക്ഷെ എൻ്റെ
ഞങ്ങള്
നോക്കാൻ പോണത്.
ദൈവമേ,
ഭയങ്കര പൊരുത്തമാണ്.
ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര
പക്ഷെ ഇതിൽ എഴുതുമ്പോ പൊരുത്തം പോവോന്നാണ്.
പൊരുത്താണ്. പക്ഷെ ഇതിനകത്ത് പരാജയപ്പെടും.
അതൊക്കെ നമുക്ക് നോക്കാം.
പൊരുത്തൊക്കെ ഉണ്ട്, പക്ഷെ പരാജയപ്പെടും.
നോക്കട്ടെ, നമുക്ക് പരാജയപ്പെടുവോ? എങ്ങനെ വേണേലും അത് പിടിച്ചോളൂ, എങ്ങനെയാണേലും. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ടിപ്പോ?
അത് ഞങ്ങള് പറയില്ല,
അതെന്താ അതെന്താ?
ഞങ്ങളെ ഏജ് പുറത്താവും.
അയ്യോ, ഞാൻ കല്യാണം ദൈവമേ
ഇതിന്റെ താഴത്തുണ്ടല്ലോ കമന്റ് ബോക്സിൽ വരുന്ന ഏജ്.
ഞങ്ങളെപ്പോ ചോദിച്ചാൽ 5 വർഷം പറയും.
ഏജ് എന്നാണ്. ഓക്കെ,
അല്ല, മോൾക്ക് 19 വയസ്സ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷം.
അതാണ് കൊള്ളാവുന്ന കാര്യങ്ങള്. ഓക്കെ, അപ്പൊ എന്തായാലും കല്യാണം കഴിഞ്ഞു, പരസ്പരം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായി, എന്തൊക്കെയാ നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇഷ്ടങ്ങളും കുറവുകളും ഒക്കെ അറിയാവോ എന്നറിയാനുള്ള ചെറിയ ഒരു ഗെയിം മേഡ് ഫോർ ഈച്ച് other.
നമുക്ക് അത് ഡിസ്കസ് ചെയ്തിട്ട് എഴുതാം.
ഒന്നും നടക്കില്ല. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ പനിഷ്മെന്റ് ആണ്. പിന്നെ ബാക്ക് ടു ബാക്ക് പനിഷ്മെന്റ് ഒരു തരത്തിലും നിങ്ങൾ തമ്മിൽ ചേരുന്നില്ല എന്നുണ്ടെങ്കിൽ പനിഷ്മെന്റ് വേറെ ഉണ്ടാവും.
അത് ശരി.
കറക്റ്റ് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേ നല്ല ഫ്രഷ് നല്ല ആപ്പിളുണ്ട്, ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
അല്ലേ?
കത്തിയൊക്കെ ഉണ്ട്, നിങ്ങളെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നോക്കാം. ഫസ്റ്റ് ചോദ്യം, നോക്കരുത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ല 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 ഇല്ല.
നവാസിക്ക ഒരു ദിവസം ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന ഒരു മലയാള വാക്ക് അതെന്തായിരിക്കും? പറയരുത് കേട്ടോ, ക്ലൂ ഒന്നും കൊടുക്കരുത്.
അത് രണ്ടുപേരും എഴുതണോ?
ആ, നവാസിക്ക ഒരു ദിവസം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മലയാളം വാക്ക് അതെന്താണ്?
ഓ ശരി. ഷോ, മലയാളം വാക്കെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു വാക്ക്.
ഓ അല്ല, എന്നാലും ചിലർക്കുണ്ട് ഒരു റിപ്പീറ്റ് ചെയ്ത് സംസാരത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ചില ആൾക്കാർക്കുണ്ട് അങ്ങനെ ഒന്ന്.
അങ്ങനെ നവാസ്കാക്കില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്
എന്നാലും ഒരു ദിവസം പറയണ്ട പറയണ്ട, എഴുതിയാ മതി, ക്ലൂ ഒന്നും വേണ്ട, അങ്ങ് എഴുതുക. നോക്കട്ടെ രണ്ടുപേരും കറക്റ്റ് ആയിട്ടാണോ എഴുതുന്നതെന്ന്.
അല്ല, പറയുന്നതിന്റെ ഇടയിലുള്ള പറയുന്ന വാക്കല്ലേ.
ആ, അത് തന്നെ. നമ്മൾ സാധാരണ സംസാരിക്കുമ്പോ ചില ആൾക്കാർക്കുണ്ട് ഫ്രീക്വന്റ് ആയിട്ട് ഒരേ ഒരു സാധനം എന്ത് സംസാരിച്ചാലും അവർ പറയുന്നുണ്ടാവും.
പക്ഷെ അങ്ങനെ യൂസ് ചെയ്യാറില്ല.
ഇല്ല, എന്നാലും എന്തെങ്കിലും ഒന്ന് എഴുത്.
അങ്ങനെ അങ്ങനെ
നമുക്ക് പനിഷ്മെന്റ് ഉണ്ടെന്ന് വിഷമിക്കേണ്ട, നമുക്ക് തുടങ്ങുമ്പോ തന്നെ പനിഷ്മെന്റിലേക്ക് പോവാം, അത്രേ ഉള്ളൂ. റെഡി? ഓക്കെ, രണ്ടുപേരും ടേൺ ചെയ്തോ, നമുക്ക് നോക്കാം എന്താണ് ആൻസർ എഴുതിയിരിക്കുന്നത്.
റെഡി.
ഒന്നുമില്ലെന്ന്.
നവാസ്ക ഫ്രീക്വന്റ് ആയിട്ട് അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഇതെന്താ എഴുതി വെച്ചിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ആണോ?
നോക്കിയേ.
നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മളെന്തെങ്കിലും പറയും, ഒന്ന് ആലോചിച്ച് നോക്കി.
ഓ അങ്ങനെ പറയാറുണ്ടോ? ആ ആ ആ
അല്ല, എനിക്കിങ്ങനെ
പക്ഷെ നവാസ്കാക്ക് അങ്ങനെ ഒരു സംഭവമില്ല. എനിക്ക് തിരിച്ചായിരുന്നു ക്വസ്റ്റ്യൻ എങ്കിൽ ചിലപ്പോ അല്ല അങ്ങനെയല്ല, ചിലപ്പോ
എന്താ രഹന ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്?
അതെന്താ ഞാൻ ഓർക്കാൻ കാരണം അറിയോ?
ഇവർക്ക്.
ആ
ഞാനിങ്ങനെ ചില സിറ്റുവേഷനിൽ ഇപ്പൊ പിള്ളേരെന്തെങ്കിലും കാര്യങ്ങളും മറ്റേ സംഭവം ഒന്ന് ആലോചിച്ച് നോക്കി എന്ന് പറയല്ലോ.
ഉം ഉം
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇത് തിരിച്ചിങ്ങോട്ട് അടിക്കാൻ തുടങ്ങി.
ആ
ഒന്ന് ആലോചിച്ച് നോക്കിയത് അത് നമ്മുടെ എന്നുള്ള ചില സാധനങ്ങൾ.
സാധനങ്ങൾ അങ്ങോട്ട് കിട്ടും. ആ, അത് ശരിയാ. ചില ആൾക്കാർക്കുണ്ട്. ചില ആൾക്കാർക്ക് ഓക്കെ എന്ത് പറഞ്ഞാലും ഓക്കെ ഓക്കെ ഓക്കെ. ചില ആര് മനസ്സിലായില്ലേ മനസ്സിലായില്ലേ അങ്ങനെ.
അതെ അതെ. ആ മനസ്സിലായില്ല ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടാ.
ആ
പക്ഷെ നവാസ്കാന
അപ്പൊ അതങ്ങനെ ചെയ്യണം കേട്ടോ. മനസ്സിലായ
മനസ്സിലായോ?
ഒരുപാട്
മനസ്സിലായ മനസ്സിലായ മനസ്സിലായ
ആ, അത് ചില ആൾക്കാർ യൂസ് ചെയ്യും.
ഒരുപാട് നമുക്ക് സംസാരിക്കില്ല.
ഏട്ടാ ഏട്ടാ
ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വാക്കുകളും നമുക്കിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് തോന്നില്ല,
ഇത്
തോന്നിയിട്ടില്ല.
ബോറടിക്കില്ല.
ഇപ്പൊ നവാസ്ക എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്ന ചില സാധനം ഞാൻ പറയുമ്പോ രേനയൊക്കെ അത് ഓർത്ത് വെക്കണം എന്നില്ല.
ആ, ഇല്ല.
അല്ല അതിന്റെ അല്ല,
രഹന ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യണ വാക്ക് എന്താ അപ്പോ?
ഏ
അല്ല അങ്ങനെ എനിക്ക് അത് ഇവർക്കല്ലേ ബോറ്.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നമുക്ക്
നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുമ്പം മറ്റുള്ളവർക്കാണല്ലോ ഒരു ബോറിംഗ് ആയിട്ട് തോന്നുക.
ഇപ്പൊ ശരിക്കും ഇവിടെ പനിഷ്മെന്റ് കൊടുക്കേണ്ടത് രഹനയ്ക്കായിരുന്നു. പക്ഷെ എന്റെ കയ്യിൽ നിൽക്കുന്ന പനിഷ്മെന്റ് വന്നിരിക്കുന്നത് വെച്ച് നോക്കുമ്പോ നവാസിക്ക് തന്നെ, നവാസിക്ക് അത് ഏറ്റെടുത്തോളൂ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട്.
അതെ അതെ. ആ
വേറൊന്നുമല്ല, നമ്മുടെ ഈ ഷോയുടെ പേരെന്ന് പറയുന്നത് സുന്ദരി നീയും സുന്ദരം ഞാനുമാണ്.
പാടാനായിരിക്കും.
ആ
ഓക്കെ, അപ്പൊ നവാസിക്ക രഹനനെ നോക്കിയിട്ട് അതങ്ങ് പറയണം,
എന്ത്
സുന്ദരി നീയും സുന്ദരൻ ഞാനും. ആ പാട്ട് പാടിയിട്ടോ, ആ പാട്ടുങ്ങ് പാടിയാ പോരെ?
ഞാൻ പറയണം?
ആ പാട്ടങ്ങ് പാടിയാ മതി. രഹനനെ നോക്കണം കേട്ടോ.
സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്നാൾ പെരുന്നാള്.
ആ, ഇത് പാടാറുണ്ട് വീട്ടിലിടയ്ക്കെങ്കിലും അല്ലേ? ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് അത് വന്നത്
ഇല്ല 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 ഇല്ല
അല്ലില്ല, നമ്മൾ അതിലെ
ഇല്ലേ?
ഇല്ല പാടാ.
നമ്മുടെ പണി ജോലി അതല്ലേ.
ആ, അപ്പൊ എല്ലാം കറക്റ്റ് ആയിട്ട് വന്നു. ഓക്കെ, അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി നോക്കട്ടെ, പനിഷ്മെന്റ് കറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ രഹനയ്ക്കായിരിക്കും കേട്ടോ അടുത്തത്.
ഉം.
ഓക്കെ, നെക്സ്റ്റ് ചോദ്യം. രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം. രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു കാര്യം.
രണ്ടുപേരും എഴുതണ്ടേ?
രണ്ടുപേരും എഴുതണം.
ആ
എഴുതിക്കോ.
അതെന്താണെന്ന് രഹന ഇടയ്ക്കിടയ്ക്കിനും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതെന്താണെന്നാണ് നവാസിക്കയ്ക്ക് തോന്നുന്നത്.
ലൈഫിലെ ഏറ്റവും രഹന.
രഹനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് രഹന ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും.
ആ ആ
എന്റെ ഭാഗ്യമാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നമ്മളിടയ്ക്ക് പറയില്ലേ? അതെന്തെന്നാണ്? നവാസിക്കിനെ കല്യാണം കഴിച്ചതാണോ?
ഉം.
എന്താണ്? അതങ്ങ് എഴുതിക്കോളുക.
ഓക്കെ.
രഹന എഴുതിക്കഴിഞ്ഞു രഹനയുടെ ഭാഗ്യം എന്താണെന്ന്. കുറച്ച് വലുപ്പത്തിൽ എഴുതണേ.
അല്ല, പൊരുത്തമുള്ളവര് പൊരുത്തമില്ലാതെ ആകുന്നു ഇവിടെ വന്ന്, എന്റെ പൊരുത്തം ഇല്ലാത്തവര് ഇവിടെ വന്ന്
ആവുന്ന ഈ സെഗ്മെന്റിലൂടെ
ഞാൻ
പൊരുത്തത്തായിട്ട് പോവും.
പൊരുത്തായിട്ട് മാറും.
കാണിക്കട്ടെ.
എന്താണ് നവാസിക്ക എഴുതിയത്? ഞങ്ങൾ ഒരുമിച്ചത്.
നവാസ്ക. ആ, അപ്പൊ കറക്റ്റ് തന്നെ. ഓ, അപ്പൊ അങ്ങനെയാണ് ചോദിക്കട്ടെ, രഹ്നയുടെ അടുത്ത്, നവാസ്കയുടെ അടുത്ത് ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നണേ?
അതെ. നവാസ്കക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും. പെട്ടെന്നൊന്നും ദേഷ്യമൊന്നും വരില്ല, ഭയങ്കര കൂളാണ്.
ആഹാ, ആ,
അപ്പൊ വീട്ടിലെപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അന്തരീക്ഷമാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ പിന്നെയും ശുണ്ടി എടുക്കണത് രഹനയാണോ?
അല്ല, അതങ്ങനല്ല, അത് വരാറില്ലെന്നിപ്പം അതന്നെ ഞാൻ പറഞ്ഞു. അതായത് ഞാൻ ദേഷ്യപ്പെടാതിൻ്റെ കാര്യം, എനിക്ക് ഒരു കാര്യം എൻ്റെ അടുത്തേക്ക് വരാറില്ല.
ഉം.
കുട്ടികൾ മുഴുവൻ പോണത് എൻ്റെ അടുത്തേക്കാണല്ലോ.
ഉം.
അപ്പൊ എനിക്കായിരിക്കും ദേഷ്യം എല്ലാം അതിനെ ഇതാ.
അതായത് അവർ ക്ലാസ് കഴിഞ്ഞ് വന്ന് പഠിപ്പിക്കുന്നത്, അവരുടെ മറ്റുള്ള സംഭവങ്ങൾ, സ്കൂളിൽ എന്തെങ്കിലും വിഷയം അത് സോൾവ് ചെയ്യണത്, അവരെന്തെങ്കിലും ആവശ്യപ്പെട്ടു എന്നെ കൊണ്ട് ആ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്,
ആ. ഉം. ആ. ഉം. എല്ലാം രഹന അങ്ങ് ഏറ്റെടുക്കുന്നത് കൊണ്ട്.
ആ ഇരിക്കുന്ന ആള് ഓക്കെ മക്കളെ എന്ന് പറഞ്ഞിരിക്കില്ലല്ലോ.
ഓക്കെ,
കാരണം അവരുടെ പ്രായത്തിൽ അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ ചിലപ്പോ ഭയങ്കര ദേഷ്യം വരും ചിലപ്പോ.
അതെ.
അപ്പൊ എനിക്ക് സുഖമായിട്ടിരുന്നത്.
നവാസ്ക അവിടെ ഭയങ്കര കൂളായിട്ട്.
ആ.
അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ എന്തെങ്കിലും കിടന്ന് പെടയണതിന്റെ ആവശ്യം എന്താ?
ആ, ഓക്കെ. അപ്പൊ നവാസിക്ക് അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ നവാസ്കയുടെ?
നവാസ്ക എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യും വേഗം.
ഉം.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും. ഒരു വിഷമത്തിലേക്ക് പോവില്ല. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, പോസിറ്റീവായിട്ടും തോന്നാറുണ്ട്. കാര്യം ചില കാര്യങ്ങൾ നമ്മൾ വിഷമിക്കണമല്ലോ, അത് അങ്ങനെയല്ല, അതിന് അത് നല്ലതായിട്ടേ കാണുള്ളൂ.
ഉം. അതെന്താ വിഷമിക്കാത്തത് നവാസിക്ക്?
ഇനി നമ്മളെ
ആണോ?
ഇനി ആ സെൻസ് എങ്ങാനും കട്ടായി പോയതാണെന്ന് അറിയില്ല.
വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണോന്ന് അറിയില്ല.
ഓക്കെ, നേരെ തിരിച്ചു ചോദിച്ചാലോ, നവാസിക്ക് രഹനയുടെ എന്താ തോന്നണത്? പ്ലസും മൈനസും എന്താ പെട്ടെന്ന് പറഞ്ഞേ.
എല്ലാ കുറ്റം എഴുതി വെച്ചു,
അയ്യോ, നോക്കട്ടെ, രഹനയുടെ ഏറ്റവും നല്ല പ്ലസ് കാര്യം എന്താ?
എല്ലാ കുറ്റം എഴുതി.
രഹനയുടെ പ്ലസ് കാര്യം എന്ന് പറഞ്ഞാൽ എത്ര തിരക്കിലാണെങ്കിലും, ഇപ്പം നമുക്ക് ഭയങ്കര ടയേർഡാന്ന് വിചാരിക്കും, നമ്മൾ ഭയങ്കര ടയേർഡാണെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം.
അപ്പം നമ്മൾ പുറത്ത് പോയി വന്നു, അതിലിപ്പോൾ ഇന്നിപ്പോൾ ചെയ്യേണ്ട എന്തെങ്കിലും മാറ്റി വെച്ച കാര്യം ഉണ്ടാവും. ക്ഷീണം എന്നുള്ള സംഭവം നമ്മൾ പകൽ കണ്ട, പക്ഷെ രാത്രി എവിടെ പോയി കിടന്ന് ഉറങ്ങാന്ന് പറയാൻ പറ്റില്ല, അതായത് തലക്കടിച്ച പോലെ കിടക്കും.
ഉം. ഉം.
പക്ഷേ ഈ പകൽ സമയത്ത് റെസ്റ്റ് ഇല്ലാതെ അത് ഞാനിപ്പോൾ പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് മയങ്ങാം, ഉച്ചയ്ക്ക് ഒരു സമയത്ത് ഫ്രീ ആണെങ്കിൽ മയങ്ങാന്നിരിക്കുന്ന സമയത്തും വേറെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കും, വല്ല പൊടിയൊക്കെ എടുത്ത് കലക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും.
ഭയങ്കര ആക്റ്റീവാ. ഉം. ഉം.
മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പം തന്നെ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നേരെ പ്രയറും സംഭവമൊക്കെ കഴിഞ്ഞാൽ അവരുടെ കൂടെ ഇരുന്ന് മറ്റു കാര്യങ്ങൾ ചെയ്യും.
ആ.
ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 15 മിനിറ്റിലും കണ്ണടച്ചില്ലെങ്കിൽ നമുക്കറിയാം, രാവിലെ മറ്റുള്ള ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ ഈ സംഭവം നിൽക്കുന്നത്.
ആ. ആ. ഉം.
അതാണ് പോസിറ്റീവായിട്ടുള്ള.
ഓക്കെ, നെഗറ്റീവ് ആയിട്ടുള്ളത്?
നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം. ഇക്ക എണീക്കൂ.
അതായത് ഞാനിങ്ങനെ അപ്പോൾ എനിക്ക് ഉറക്കമത്ത് കാരണം സംസാരിക്കാൻ പറ്റില്ല, ദേഷ്യത്തിലങ്ങനെ ഒന്ന് നോക്കുള്ളൂ.
ആ. ആ.
അതായത് മറ്റേ സംഭവം ഉണ്ടല്ല, അത് ഇത് ഇത് ഇതിനകത്ത് ഇത് വേറെ സാധനങ്ങൾ, അതായത് അതാണ്.
ആ.
അല്ല, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നമാണ്. പകലൊന്നും ഉറങ്ങാൻ പറ്റില്ല.
അത് രേന എന്തായാലും റെസ്റ്റ് എടുക്കില്ല.
ആ, അതുകൊണ്ട് നിങ്ങളും ഉറങ്ങണ്ട.
അല്ല, ഞാൻ കല്യാണത്തിന് മുമ്പും സിസ്റ്ററും എൻ്റെ ഉമ്മിയും ഉറങ്ങും. ഉച്ച കഴിഞ്ഞാൽ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങും. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും ഇങ്ങനെ തോണ്ടി തോണ്ടി കൊണ്ട്, അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്നെ ഇഷ്ടമല്ല.
തോണ്ടിക്കൊണ്ടിരിക്കും.
ഉച്ച കഴിഞ്ഞാൽ എന്നെ കണ്ണിന് കണ്ട ദൃശ്യം.
കണ്ണെടുത്ത കണ്ടോണ്ട്
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ അവരങ്ങോട്ട് പോയി, പിന്നെ അടുത്ത തോണ്ടൽ തന്നെ.
ഇക്ക അതിന്റെ വിക്ടിമായി.
അത് കഴിഞ്ഞ് നവാസ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കും. അപ്പൊ എനിക്ക് ഇതിങ്ങനെ കാണുമ്പോ ഭയങ്കര ടെൻഷനാ. ആരും കിടന്നുറങ്ങണ എനിക്ക് ഇഷ്ടമല്ല.
അറിയുന്ന ഇഷ്ടല്ല,
അപ്പൊ ഞാനിങ്ങനെ പിള്ളേരും അങ്ങനെ തന്നെയാ.
പക്ഷെ അത് അങ്ങനെ ഓർത്ത് തന്നെ ചെയ്യണല്ല, വേറെ എന്തെങ്കിലും
മനസ്സിലായി. പക്ഷെ ആളുടെ സ്വഭാവത്തിന്റെ
അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും ഒന്ന്
മാറ്റർ.
ഭാഗമായി അത്. എങ്ങനെയെങ്കിലും അപ്പൊ ചോദിക്കാനുള്ള എമർജൻസി കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നടന്നൂടെ എന്ന് ചോദിച്ചു.
ചെയ്തോണ്ടിരുന്നു ഇവിടെ.
ഞാൻ കുട്ടികളും ഉറക്കം കുറവാ പകല്.
ആ,
പിള്ളേര് മൂന്ന് പേരും രാത്രി അത് നന്നായിട്ട് പിടിച്ച് കിടത്തി ഉറങ്ങിയാലേ മൂന്ന് പേരും ഒരു 11:30 12 മണി വരെയൊക്കെ ചിലപ്പോ ഡാൻസ് ഒക്കെ ചെയ്യണ്ടാവും നിന്ന്, അങ്ങനെയൊക്കെയാണ്.
ഉറങ്ങുള്ളൂ.
പക്ഷെ പകല് അവരെ കിട്ടില്ല, ഉറങ്ങാൻ കിട്ടില്ല. എന്റെ പോലെ തന്നെയാ.
ഉറങ്ങാൻ കിട്ടില്ല തന്നെയാണ് വന്നിരിക്കുന്നത്. അച്ഛന്റെ കാര്യം ഗോവിന്ദ്, അമ്മയും മക്കളോട് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ശരി, മൂന്നാമത്തെ ചോദ്യം. നിങ്ങൾ രണ്ടുപേരും കൂടി ഏറ്റവും കൂടുതൽ തവണ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം. നിങ്ങൾ തമ്മിൽ ഏറ്റവും കൂടുതൽ അഭിപ്രായ വ്യത്യാസം വഴക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു വിഷയം, അതെന്താണ്? മാറ്റർ, സബ്ജക്ട്. കുറച്ച് വലുപ്പത്തിൽ എഴുതാമോ? ക്യാമറയിൽ ഇതാവുന്നവണ്ണം.
ആ ഓക്കെ ഓക്കെ.
കാര്യം മാത്രം ജസ്റ്റ് ഒന്ന് എഴുതിയാൽ മതി, ബാക്കി നമുക്ക് ബ്രീഫ് ചെയ്യാം.
അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ,
ഉണ്ടാവും, ഏതൊരു റിലേഷനിലും നമ്മൾ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു കാര്യം ഉണ്ടാവുമല്ലോ. അയ്യോ, നിങ്ങൾ കറക്റ്റ് ആൻസർ പറഞ്ഞില്ലേ? ഇത് ആപ്പിൾ തരാം. രണ്ടാമത്തെ ആൻസർ കറക്റ്റ് ആയിരുന്നു. ഇതും കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടാട്ടെ ആപ്പിൾ തരാം. കത്തിട്ടോ? കട്ടിയണോ? അത് പീൽ ചെയ്യണം, പീൽ ചെയ്യാൻ. എഴുതി കഴിഞ്ഞോ? ഓക്കെ, ടേൺ ചെയ്തോ നോക്കട്ടെ. അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത് കുട്ടികളുടെ സ്റ്റഡീസിന്റെ കാര്യത്തിൽ. ഒരേ കാര്യം ഗ്രാമർ തെറ്റിച്ച് പറയും. എന്താണ് ഒരേ കാര്യം ഗ്രാമർ തെറ്റിച്ച് പറയുന്നത്?
അതായത് ഞാനിപ്പോ ഒരു കാര്യം പറയും, അതിനെനിക്ക് അവൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, പക്ഷെ പറയുന്ന രീതി
ആ, ഒരു എക്സാമ്പിൾ ഇട്ട് പറഞ്ഞേക്ക, എങ്ങനെയാന്ന് നോക്കട്ടെ. നിങ്ങളുടെ കോൺവെർസേഷൻ പോലെ തന്നെ പറ. ആ
അല്ല, ഇപ്പൊ ഇത് തന്നെയാണ് സെയിം കാര്യം.
ആ
ഞാനുണ്ടല്ലോ കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്യും.
ഉം
അപ്പോ അതിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും നവാസ്ക സംസാരിക്കുക.
ആ
സംസാരിക്കാം.
പക്ഷെ നവാസ്കയുടെ രീതി കാണുമ്പോ വിചാരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യാതെ വേറെ തരത്തിലാണ് പോണേന്ന്.
ആ ആണോ?
അല്ല,
ഒരു ഒരു ഇതോടെ.
അല്ല, ഉദാഹരണത്തിന് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ചൂടാവും.
ഉം
ഇപ്പൊ അങ്ങനെ പിള്ളേരുടെ അടുത്ത് പോയിട്ട് അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നീ അത് ശ്രദ്ധിക്കണ്ടേ
ഉം ഉം
എന്നെ
എന്ന് പറഞ്ഞിട്ട്, അത് ശ്രദ്ധിക്കണ്ടേന്ന് പറഞ്ഞാൽ നല്ല മൈൻഡിലാണ് നമ്മൾ പറയണത്.
ഉം
അപ്പോൾ ഈ എന്നോടൊരു കാര്യം പറഞ്ഞിട്ട് അവരുപദേശിക്കാനാണല്ലോ എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്, തന്നെ.
ഉം ആ നേരത്തേക്ക്
എന്റെ
അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടെങ്കിലും എൻ്റെ ടോണിൽ ചിലപ്പോൾ ഇത് ഗ്രാമർ.
ഇത് മാറിയിട്ട് രഹനക്കിട്ടായിരിക്കും വരുന്നത്.
എനിക്ക് വരും. അപ്പൊ ഞാൻ വിചാരിക്കും അത് ശരി, അവര് ചെയ്തു വെച്ച കാര്യത്തിന് എനിക്കാണോ കംപ്ലൈന്റ്.
ഓക്കെ, എനിക്കാണോ? ഓക്കെ.
പക്ഷെ നവാസ്ക്ക് എൻ്റെ അടുത്ത് വഴക്ക് പറഞ്ഞിട്ട് പറയുന്ന കാര്യം അവരെ ഇരിക്കും.
ആ, ഓക്കെ.
പക്ഷെ കുട്ടികളൊന്നും പറയില്ല.
ആ,
ഇപ്പൊ പിള്ളേരും പറയുന്ന കേൾക്കുമ്പോ വിചാരിക്കുക എന്നെ പറഞ്ഞത്. അപ്പൊ നവാസ്ക്ക് പോയി കഴിയുമ്പോ കണ്ട സമാധാനമായാലും വല്ല കാര്യമുണ്ടോ എന്ന് പറയും ഇവരെൻ്റെ അടുത്ത്. അപ്പൊ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. കാര്യം എന്താ വെച്ചാൽ ഇത്രയും ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ നവാസ്ക്ക് അടുത്ത് ചെന്നിട്ടൊരു എന്ത് പരിപാടിയെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നവാസ്ക്ക് പറയും, ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചേ.
ഓക്കെ, മനസ്സിലാവില്ല.
പക്ഷെ കുട്ടികൾക്കും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി അതൊരു അടവാണോന്നും അറിയാൻ പാടില്ല. രണ്ടുപേര് ഇൻട്രക്ക് മനസ്സിലായില്ല.
നവാസിക്കയുടെ ലാംഗ്വേജ് ഇവർക്ക് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും മുമ്പത്തെ ഇത് ആൻസർ അപ്പൊ കറക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കാം.
പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് നവാസും രഹനയും. സ്ക്രീനിലൂടെയായി തുടങ്ങിയ സൗഹൃദവും പ്രണയവും ജീവിതത്തിലും നിലനിർത്തുകയാണ് ഇരുവരും. അടുത്തിടെ റെഡ് കാർപ്പറ്റിൽ ഇരുവരും അതിഥികളായും എത്തിയിരുന്നു. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ഒക്കെ ഇരുവരും തുറന്ന് സംസാരിക്കുകയാണ്. മക്കളുടെ കാര്യങ്ങളുമൊക്കെയായി ആകെ തിരക്കുള്ള ജീവിതമാണെന്നാണ് രഹന പറയുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നായികയായും സഹനടിയായും സജീവമായിരുന്നു Rehna Navas. നടനും മിമിക്രി ആർട്ടിസ്റ്റുമെല്ലാമായ കലാഭവൻ നവാസാണ് രഹനയെ വിവാഹം ചെയ്തത്. കുടുംബജീവിതത്തിലേക്ക് കടന്നതോടെ രഹന അഭിനയം ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു കാലത്ത് വിവാഹം കഴിഞ്ഞാൽ നടിമാർ അഭിനയം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുക സ്ഥിരം കാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ടാണ് ഇതിന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. നവാസിന്റെയും രഹനയുടെയും പ്രണയ വിവാഹമായിരുന്നു. സിനിമ തന്നെയാണ് വിവാഹത്തിലേക്ക് ഇരുവരുടെയും സൗഹൃദം എത്തിക്കാൻ കാരണമായത്. വളരെ വർഷങ്ങൾക്ക് ശേഷം രഹനയുടെ മുഖം വീണ്ടും ബിഗ് സ്ക്രീനിൽ തെളിയാൻ ഒരുങ്ങുകയാണ് എന്ന വിശേഷം കൂടി ഇപ്പോഴുണ്ട്. കലാഭവൻ നവാസ് പ്രധാന വേഷം ചെയ്യുന്ന ഇഴ എന്ന ചിത്രത്തിലാണ് രഹനയും അഭിനയിച്ചത്. നവാസിന്റെ ഭാര്യ റോള് തന്നെയാണ് രഹനയ്ക്ക്. വിവാഹശേഷം ആദ്യമായി ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമ കൂടിയാണ് ഇത്. മക്കൾക്ക് താനില്ലാതെ ഒന്നും പറ്റില്ല എന്നാണ് രഹന പറയുന്നത്. അതേസമയം ഇവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ കണ്ട് പ്രേക്ഷകരും ഞെട്ടിയിരിക്കുകയാണ്. മൂത്ത മകൾ BScക്കാണ്. എന്നാൽ തങ്ങൾ പറയുന്നത് നഴ്സറിയിലാണെന്നാണ്. തങ്ങളെ കാണുമ്പോഴൊക്കെ ആളുകൾ ഞെട്ടുകയാണ്. എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും വലിയ കൊച്ചാണോ എന്നാണ്. എന്താ പ്രശ്നം? രൂപം കൊണ്ട് നമ്മളെ കാണുമ്പോൾ തോന്നുന്നതാണ്. തനിക്കൊരു വാല്യൂ ഇല്ല വീട്ടിൽ. കാരണം ഇങ്ങനെ കുക്ക് ചെയ്യുക, മക്കളുടെ കാര്യമൊക്കെ നോക്കുക, ഇങ്ങനെയാണ്.